ചുക്കും ചെയ്യാൻ കഴിയില്ല. എന്തിനാണ് നിങ്ങൾ ഇപ്പൊ പത്രക്കുറിപ്പ് ഇറക്കിയത് എന്ന് അമ്പലക്കടവനോടും അമ്പലക്കടവന്റെ ഉള്ളിൽ എന്താണെന്നും സലഫികൾ നന്നായി മനസ്സിലാക്കിയവരാണ്. നിങ്ങൾ എന്ത് മനസ്സിലാക്കിയത്? അമ്പലക്കടവ് ഒരു പേരും പറഞ്ഞിട്ട് സുപ്രഭാതത്തിൽ പത്രക്കുറിപ്പ് ഇറക്കിയ മുജാഹിദുകളാണെങ്കിൽ മിണ്ടാതിരിക്കുന്നോ? നിങ്ങൾ എന്ത് മനസ്സിലാക്കി അമ്പലക്കടവിന്റെ ആളുകൾ? നിങ്ങൾ തറവാട്ട് സ്വത്തൊന്നുമല്ല മുസ്ലിം ലീഗ്. അതും നിങ്ങൾ മനസ്സിലാക്കണം. മുസ്ലിം ലീഗ് എന്നാൽ സമസ്ത ചേളാരി പിന്നെ പ്രസ്ഥാനത്തിന്റെ തറവാട് സ്വത്തല്ല മുസ്ലിം ലീഗ്. ഞങ്ങളങ്ങ ഒരു കുട്ടി മനസ്സിലാക്കി പോകരുത്. നിങ്ങൾക്ക് മുസ്ലിം ലീഗിന്റെ ചരിത്രം അറിയില്ലെങ്കിൽ മുസ്ലിം ലീഗ് ഉണ്ടാക്കിയ മുതലുള്ള ചരിത്രം ചന്ദ്രികയിലെ ലേഖകന്മാരോട് ചോദിച്ചു നോക്കണം. KP Kunhimoosa എന്ന നിങ്ങളെ സത്യധാരയിൽ ലേഖനം സ്ഥിരമായി എഴുതുന്ന ചിന്തകനോട് ചോദിച്ചു നോക്കുക, എന്താണ് മുസ്ലിം ലീഗ് ഉണ്ടായത് എന്ന്. മുസ്ലിം ലീഗ് ചരിത്രം എന്താണ് അവരോട് ചോദിച്ചു നോക്കണം. ആരാണ് മുസ്ലിം ലീഗ് ഉണ്ടാക്കിയതെന്ന്. നിങ്ങൾക്കറിയുന്ന ചരിത്രം നിങ്ങളെ പൂക്കോട്ടൂർക്കാരൻ വായാടി നാട് നീളെ നടന്ന് പ്രസംഗിക്കുന്നത് എന്താ? എല്ലാ നാട്ടിലും മുസ്ലിം ലീഗ് പഠന ക്യാമ്പിലും പൂക്കോട്ടൂർക്കാരാ ക്ലാസ് എടുക്കാറുള്ളത്. കാരണം എന്താ? അത് മുസ്ലിം ലീഗ് മുജാഹിദുകളുടെ സംയമനാണ്. മുസ്ലിം ലീഗിൽ മുജാഹിദുകളായ ലീഗിന്റെ ചരിത്രം അറിയുന്ന, സമുദായത്തിലെ ഐക്യത്തിന്റെ പ്രാധാന്യം അറിയുന്ന പ്രാസംഗികർ ഇല്ലാഞ്ഞിട്ടല്ല നിങ്ങൾക്ക് വിട്ടുതരുന്നത്. അതെ, നിങ്ങളെപ്പോൾ വിവരം കെട്ട ജനത ഈ ലീഗിന്റെ കൂടെ വരണം അത് കരുതിയാണ് നിങ്ങളെ ഒരു തലയെക്കെട്ടുകാരനെ വിളിച്ചുകൊണ്ടിരുന്നത്. അയാൾ പറഞ്ഞുകൊണ്ടിരുന്നപ്പോ പാണക്കാട് പൂക്കോയത്തങ്ങൾ മുതലുള്ള ചരിത്രം അയാൾക്കറിയുള്ളൂ. അതേ അവൻ പറയുള്ളൂ പൂക്കോട്ടൂർ സമത്ത്. അവൻ ബാക്കി മൂടി വെക്കുകയാണ്. എന്താ പൂക്കോട്ടൂർ PMS Panakkad Pookoya Thangal എന്ന മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റിന്റെ മുന്നേ.